Hi friends, Anjaneyatech Academisന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. My name is Vishnuji Ranjith. ഇന്ന് നമ്മൾ നോക്കുന്നത് Clouds, മേഘങ്ങൾ. മേഘങ്ങൾ പല തരത്തിലാണല്ലേ. വളരെ ഉയരത്തിൽ ചിറകുകൾ പോലെ തൂവെള്ള കളറിൽ കാണപ്പെടുന്ന തൂവൽ കെട്ട് പോലുള്ള മേഘങ്ങൾ, കുമിഞ്ഞുകൂടി പഞ്ഞിക്കെട്ട് പോലെ ചെമ്മരിയാടിന്റെ രൂപത്തിൽ കാണപ്പെടുന്ന മേഘങ്ങൾ, മഴ പെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഭീമാകാരമായിട്ടുള്ള കറുത്തിരുണ്ട മേഘങ്ങൾ, അങ്ങനെ മേഘങ്ങൾ പലതരത്തിലുണ്ട്. സിറസ്, ക്യൂമുലസ്, നിംബസ്, നിംബോസ്ട്രാറ്റസ്, അങ്ങനെ പലതാണ് പേര്. പേടിക്കണ്ട, കുഞ്ഞു കുഞ്ഞു ടെക്നിക്കിലൂടെ വളരെ ഈസി ആയിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് പഠിക്കാം. ഓക്കെ, അതിനു മുന്നേ ഞങ്ങൾ ചെയ്യുന്ന ക്ലാസ്സുകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ പറഞ്ഞ പോലെ മേഘങ്ങൾ പല തരത്തിലാണ്. ഇങ്ങനെ പലതരത്തിൽ മേഘങ്ങളെ തിരിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ പേരാണ് ലൂക്ക് ഹൊവാർഡ്. മേഘങ്ങളെ വാർഡ് രൂപേണ അദ്ദേഹം വാർഡ് വാർഡായിട്ട് തിരിച്ചു എന്ന് ഓർത്തോളൂ. യെസ്, ലൂക്ക് ഹൊവാർഡ് ആണ് മേഘങ്ങളെ പലതായിട്ട് തിരിച്ചത്. അത് ഉയരത്തിന്റെ അടിസ്ഥാനത്തിലും മേഘങ്ങളുടെ സാന്ദ്രതയുടെയും സ്വഭാവ സവിശേഷതയുടെയും ആ മേഘങ്ങളിലുള്ള ജലത്തിന്റെ അംശത്തിന്റെയൊക്കെ അളവിലാണ് അദ്ദേഹം പലതായിട്ട് തിരിച്ചത്. ഓക്കെ അല്ലേ? മേഘങ്ങളെ കുറിച്ചിട്ടുള്ള പഠനം അത് നെഫോളജിയാണ്. ഞാൻ പണ്ട് എൻ്റെ ഒരു സുഹൃത്തിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പണ്ട് എൻ്റെ ഒരു സുഹൃത്തിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എടാ മേഘങ്ങളെ കുറിച്ചിട്ടുള്ള പഠനം എന്താ? അപ്പൊ അവൻ പറഞ്ഞു മേഘ നെപ്പോ കിഡാടാ. ഞാൻ പറഞ്ഞു മനസ്സിലായില്ല. അതാണ് എൻ്റെ കോഡ്, മേഘ നെപ്പോ കിഡാണ്. നെപ്പോയോ? യെസ്, നെപ്പോ എന്ന് പറഞ്ഞാൽ നീ നെഫോ എന്നോർത്തോ. മേഘ നെപ്പോ, മേഘ നെഫോ, അതാണ്. അപ്പൊ നെഫോളജി, മേഘങ്ങളെ കുറിച്ചിട്ടുള്ള പഠനം നെഫോളജി. അന്ന് മുതൽ ഞാനും ആ കോഡാണ് ഓർത്ത് വെച്ചേക്കുന്നത്. അപ്പോ നെഫോളജി മേഘ നെപ്പോ കിട്ടാണ്, മേഘം നെപ്പോ നെഫോളജി. ഓക്കെ അല്ലേ? എങ്കിൽ നമ്മൾ ആദ്യം നോക്കാൻ വേണ്ടി പോകുന്നത് സിറസ് മേഘങ്ങൾ. സിറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കണക്ട് ചെയ്തോളൂ. സിറസ് ചിറകുകൾ, സിറസ് ചിറകുകൾ, സിറസ് ചിറകുകൾ എന്ന് ഓർത്തോളൂ. യെസ്, സിറ ചിറ അല്ലേ? സിറസ് ചിറകുകൾ. അത് തന്നെയാണ് വളരെ ഉയരത്തിൽ ചിറകുകൾ പോലെ കാണപ്പെടുന്ന മേഘമാണ് സിറസ് മേഘങ്ങൾ. ചിറകുകൾ പറക്കുന്നത് എപ്പോഴും വളരെ ഉയരത്തിലായിരിക്കും അല്ലേ? അതെ, സിറസ് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മേഘവും സിറസ് ആണ്. ഓക്കെ, ചിറകിലല്ലേ തൂവൽ ഉള്ളത്? തൂവൽ, യെസ്, തൂവൽ കെട്ടുകൾ പോലെ കാണപ്പെടുന്നതും സിറസ് ആണ്. ഈ തൂവലെല്ലാം എടുത്ത് നമ്മൾ ഒരുമിച്ച് കൂട്ടിക്കെട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ തൂവൽ കൊണ്ടുള്ള ചൂലിന്റെ ആകൃതി നമുക്ക് കിട്ടത്തില്ലേ? യെസ്, ചൂലുകൾ പോലെ കാണപ്പെടുന്നതും സിറസാണ്. സിറസ് എന്ന് ഓർക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഓർത്തോളൂ, ഇതാ ഒരു മാലാഖയുടെ രൂപം ഓർത്തോളൂ. മാലാഖയ്ക്ക് ചിറകുണ്ടല്ലേ? മാലാഖ അത് മാത്രമല്ല വളരെ വെളുത്ത കളറിലുള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മുടെ സങ്കല്പത്തിലേക്കുള്ള മാലാഖ വരുന്നത്. അപ്പോ വെളുത്ത നിറത്തിൽ കാണപ്പെടുന്ന മേഘം സിറസാണ്. അല്ലെങ്കിൽ ആൻമരിയ സിനിമ സോറി, അല്ലെങ്കിൽ ആൻമരിയ കലിപ്പിലാണ് സിനിമ കണ്ടിട്ടില്ലേ? അതിൽ വന്നിട്ട് നമ്മുടെ ബിജുക്കുട്ടൻ ചേട്ടൻ വരത്തില്ലേ, ഒരു വെളുത്ത ഫ്രോക്കൊക്കെ ഇട്ട് ചിറകൊക്കെ ഇട്ട് മാലാഖയുടെ രൂപത്തിൽ, അങ്ങനെയും കണക്ട് ചെയ്തോളൂ. അപ്പോ സിറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിറകുകൾ, മാലാഖയെ ഓർത്താൽ മതി. വളരെ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആ ചിറകിൽ എന്തുണ്ട്? തൂവലുണ്ട്. തൂവൽ കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘം. ഈ തൂവലെല്ലാം കൂട്ടി വെച്ച് കെട്ടി വെച്ച് കഴിഞ്ഞാൽ കൈച്ചൂലിന്റെ ആകൃതിയിലല്ലേ? യെസ്, കൈച്ചൂലിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന മേഘവും സിറസ് മേഘങ്ങളാണ്. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. നിംബോ സ്ട്രാറ്റസ്. നിംബോ സ്ട്രാറ്റസ് ഞാനിത് ഓർത്തു വെച്ചേക്കുന്നത് നീ പോവരുതേ സ്ട്രോങ് മഴയാണ് എന്നതിന്റെ ഷോർട്ട് ഫോം ആണ് നിംബോ സ്ട്രാറ്റസ് എന്നാണ്. നീ പോവരുതേ, അതിലെ നീ പോയാണ് നിംബോ. ഓക്കെ, സ്ട്രോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രാറ്റസ്, പിന്നെ മഴയാണെന്ന് കൂടെ സ്ട്രോങ് ആയിട്ട് എന്താണ്? മഴയാണ്. അപ്പോ നീ പോകരുതേ നിംബോ, സ്ട്രോങ് മഴയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രാറ്റസ്, നിംബോ സ്ട്രാറ്റസ്, നീ പോകരുത് സ്ട്രോങ് മഴയാണ്. യെസ്, മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് നിംബോ സ്ട്രാറ്റസ്. ഓക്കെ, മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് നിംബോ സ്ട്രാറ്റസ്. ദാ ഇതാണ് നിംബോ സ്ട്രാറ്റസ്. അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോവാം. Cumulonimbus, cumulonimbus, cumulonimbus. ഇത് ഞാൻ ഓർത്തിക്കുന്നത് ഇങ്ങനെയാണ്. ക്യുമിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമിഴ്ത്തി എന്നാണ്. നിംബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ നീ നിർത്തി ഭും എന്നിടിച്ചു, അതാണ് നിംബസ്. ഓക്കെ, ക്യുമിലോ കമിഴ്ത്തി, നിംബസ് എന്ന് പറഞ്ഞാൽ നിർത്തി ഭും എന്നിടിച്ചു. അതിലുണ്ട് ഇടിമേഘം എന്ന് പറയുന്നത് ക്യുമിലോ നിംബസ് ആണ്. ഓക്കെ, ഇടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ വരത്തില്ലല്ലോ, മഴ ഉണ്ടെങ്കിലല്ലേ മിന്നലും ഇടിയെല്ലാം വരത്തുള്ളൂ. അപ്പൊ ആ ഇടിമേഘത്തിന്റെ കൂടെ എന്തായിരുന്നാലും മഴ കാണും. മഴയോട് കൂടിയ ഇടിമേഘമാണ് ക്യുമിലോ നിംബസ്. ഓക്കെ, നിംബോ സ്ട്രാറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴമേഘം മാത്രമാണ്. ക്യുമിലോ നിംബസ് എന്ന് പറഞ്ഞാൽ മഴയോട് കൂടിയ ഇടിമേഘം. ഇടിയും മിന്നലൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത്രയും വലിയ മേഘമായിരിക്കണം, അത്രയും ജലം അതിലുണ്ടാവണം, അത്രയും ഫോഴ്സിൽ പെയ്യുമ്പോഴല്ലേ അതിൽ നിന്നും കറണ്ട് മിന്നൽ ഫോം ആവത്തുള്ളൂ. അപ്പോ നിംബോസ്ട്രാറ്റസിനെക്കാളും വളരെ വലുതാണ് ക്യുമിലോ നിംബസ്. അതാണ് നിംബസ്. കമിഴ്ത്തി നിർത്തി ഇടിച്ചു എന്നോർത്തോളൂ. ഇടിക്കുന്നത് എന്താണ്? ഇടി മാത്രമല്ല, അതില് മഴയും കൂടി ഉണ്ടാകും. അപ്പോൾ ഏറ്റവും വലിയ മേഘവും ക്യുമുലോ നിംബസ് ആണ് എന്നോർത്തോളൂ. ഓക്കെ അല്ലേ? വളരെ കറുത്ത നിറത്തിലാണ് കാണപ്പെടുന്നത്. ഇടിയും മിന്നലൊക്കെ ഉണ്ടായി മഴ പെയ്യാൻ പോകുന്നതിന് മുന്നേ ഉള്ള മേഘം വളരെ കറുത്ത കളറിലായിരിക്കും ഇരുണ്ട് കൂടുന്നതല്ലേ? അതെ. അപ്പോൾ അങ്ങനെ ഇരുണ്ട് കൂടുമ്പോഴത്തേക്കും പ്രകാശം കുറവായിരിക്കും. പ്രകാശം കടത്തി വിടാത്ത മേഘം ഏത് എന്ന് ചോദിച്ചാലും ക്യുമുലോ നിംബസ്. കമഴ്ത്തി നിർത്തി ഭും എന്നിടിച്ചു എന്ന് ഓർത്തോളൂ. ഇടി എന്ന് പറഞ്ഞാൽ ഇടി മാത്രമായിരിക്കില്ല, അതിൽ മഴയും കൂടെ കാണും. ഓക്കെ, മഴയോടുകൂടി ഇടിമേഘം ക്യുമുലോ നിംബസ്. മഴയോടുകൂടി ഇടിമേഘം എന്ന് പറയുമ്പോൾ സാധാരണ മഴ മേഘം പോലെയല്ല, വളരെ വലുതായിരിക്കും. ഏറ്റവും വലിയ മേഘം എന്ന് പറയുന്നതും ക്യുമുലോ നിംബസ്. ഓക്കെ അല്ലേ? സെറ്റാണ്. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോവാം.
അടുത്തത് ഇങ്ങനെ ഓർത്തോളൂ, ഭംഗിയുള്ള സ്ട്രോബെറി അടുക്കി വെച്ചേക്കുന്നു. ഭംഗിയുള്ള സ്ട്രോബെറി അടുക്കി വെച്ചേക്കുന്നു. യെസ്, നോക്കാം. അതിൽ ഭംഗിയുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോക്ക് മേഘങ്ങൾ എന്നറിയപ്പെടുന്നത്. ഓക്കെ, സ്ട്രോബെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രാറ്റസ് എന്ന് ഓർത്തോളൂ. ഓക്കെ, അടുക്കി വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കടുക്കായി കാണപ്പെടുന്നത്. ഓക്കെ, ഫോക്ക് മേഘങ്ങൾ സ്ട്രാറ്റസ് ആണ്. അടുക്കടുക്കായി കാണപ്പെടുന്ന മേഘങ്ങൾ സ്ട്രാറ്റസ് ആണ്. അതിന്റെ കോഡ് എന്താണ്? ഭംഗിയുള്ള സ്ട്രോബെറി അടുക്കി വെച്ചേക്കുന്നു. അതിൽ ഭംഗിയുള്ളത് ഫോഗാണ്. ഓക്കെ, സ്ട്രോബെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രാറ്റസ് ആണ്. ഓക്കെ, അടുക്കി വെച്ചേക്കുന്നു കഴിഞ്ഞാൽ ദാ അടുക്കടുക്കായി കാണപ്പെടുന്ന മേഘങ്ങൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം സ്ട്രാറ്റസ് മേഘങ്ങൾ ആണ്. എന്നാൽ കേരളത്തിൽ പുകമഞ്ഞ് കാണപ്പെടുന്നത് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആലുവയിലാണ്. പുകമഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മേഘമൊന്നുമല്ല, പൊല്യൂഷൻ കാരണം ഉണ്ടാവുന്നതാണ്. ആലുവയിൽ ഇൻഡസ്ട്രിയലും ഫാക്ടറീസ് ഒക്കെ കൂടുതലല്ലേ, അതിന്റെ ഭാഗമായിട്ട് ആ പൊല്യൂഷൻ കാരണമാണ് ഈ പുകമഞ്ഞ് ഉണ്ടാകുന്നത്. ഡൽഹി ഇതിന് ഫേമസ് ആണ്. ഓക്കെ, അപ്പൊ പുകമഞ്ഞ് കാണപ്പെടുന്നത് കേരളത്തിലാണെങ്കിൽ ആലുവയിൽ ആണ്. ഓക്കെ, ഇങ്ങനെ ഓർത്തോളൂ. അത് എന്തുകൊണ്ടാണ്? ഇൻഡസ്ട്രി കൂടുതലാണ്. അലുവ ചൂടാക്കുമ്പോൾ വരുന്ന പുകയിൽ നിന്നാണ് പുകമഞ്ഞുണ്ടാകുന്നത്. അങ്ങനെ കണക്ട് ചെയ്തോളൂ, ആലുവ. എങ്കിൽ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തതാണ് ക്യുമിലസ്. ക്യുമിലസ് കുമിലസ് എന്ന് പറയുമ്പോഴേ കുമിഞ്ഞുകൂടി എന്ന് ആലോചിക്കും. മനസ്സിൽ ഇങ്ങനെ കണക്ട് ചെയ്തോളൂ. എന്താ കുമിഞ്ഞുകൂടിയത്? പഞ്ഞിക്കെട്ടുകൾ കുമിഞ്ഞുകൂടിയിരിക്കുന്നു. ദാ ഇത് തന്നെയാണ്, പഞ്ഞിക്കെട്ട് പോലെ കുമിഞ്ഞുകൂടിയിരിക്കുന്ന മേഘങ്ങളാണ് ക്യുമുലസ് മേഘം. ക്യുമുലസ് എന്ന് പറഞ്ഞാൽ പഞ്ഞിക്കെട്ട് പോലെ കുമിഞ്ഞുകൂടി. ആ പഞ്ഞി ഇങ്ങനെ കൂട്ടിയിട്ടേക്കുന്ന ആ രൂപം മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. ക്യുമുലസ് എന്ന് പറഞ്ഞാൽ കുമിഞ്ഞുകൂടി പഞ്ഞിക്കെട്ട്. അത് മാത്രമല്ല, ചെമ്മരിയാടിന്റെ ഒരു രൂപവും കൂടെ ഉണ്ടല്ലോ ഇതിന്. ദാ നോക്കിയേ, ഈ രൂപമല്ലേ? യെസ്, ചെമ്മരിയാടിന്റെ രോമങ്ങൾ പോലെ കാണപ്പെടുന്ന മേഘവും ക്യുമുലസ് ആണ്. ഓക്കെ, ചെമ്മരിയാടിന്റെ രോമം പോലെ കാണപ്പെടുന്ന മേഘവും ക്യുമുലസ് ആണ്. നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. ഓക്കെ, ഇതാ കണ്ടില്ലേ, തെളിഞ്ഞ അന്തരീക്ഷമാണ്. അപ്പൊ ക്യുമുലസ് ഓർത്തോളൂ, കുമിഞ്ഞു കൂടിയത് എന്താ? പഞ്ഞിക്കെട്ട് പോലെ കുമിഞ്ഞു കൂടിയത്. അങ്ങനെ കുമിഞ്ഞു കൂടുമ്പോ ചെമ്മരിയാടിന്റെ രൂപമാണ്. അങ്ങനെ കണക്ട് ചെയ്തോളൂ. എന്നാൽ തവിട്ട് നിറത്തിൽ കാണപ്പെടുന്ന മേഘങ്ങൾ ബ്രൗൺ Clouds. ബ്രൗൺ Clouds ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഡൽഹിയിൽ ധാരാളം കാണപ്പെടുന്നു. ഇത് ഇൻഡസ്ട്രിയൽ പൊല്യൂഷൻ കാരണം ഉണ്ടാകുന്ന അവിടെയുള്ള കാർബണിന്റെയും ഈ കോളിന്റെയൊക്കെ പുകപടലങ്ങൾ കൂടി ഉണ്ടാവുന്നതാണ് ബ്രൗൺ Clouds. ഓക്കെ, എങ്കിൽ മേഘങ്ങൾ കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ് എന്ന് ചോദിച്ചാൽ ട്രോപ്പോസ്ഫിയർ അല്ലേ? മേഘങ്ങൾ ടോപ്പിലല്ലേ കാണപ്പെടുന്നത്? ട്രോപ്പോസ്ഫിയർ അല്ലേ? അന്തരീക്ഷ പാളികൾ ട്രോപ്പോ, സ്ട്രാറ്റോ, മീസോ, തെർമോ, തെർമോയിൽ അയണോസ്ഫിയർ, അങ്ങനെ പലതുണ്ട്. അത് നമുക്ക് അന്തരീക്ഷ പാളികൾ പഠിക്കുമ്പോഴത്തേക്കും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മൾ ഇവിടെ ഇത്രയും ഓർത്താൽ മതി. അന്തരീക്ഷ പാളികൾ സ്ഥിതി ചെയ്യുന്നത്, സോറി, മേഘങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ് എന്ന് ചോദിച്ചാൽ മേഘങ്ങൾ ടോപ്പിലാണ്, ട്രോപ്പോസ്ഫിയർ.
ഓക്കെ, അങ്ങനെയെങ്കിൽ മേഘങ്ങളെ ഉയരത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് തരത്തിലാണ് തിരിച്ചിട്ടുള്ളത്. ഓക്കെ, ഏറ്റവും ഉയരെ സ്ഥിതി ചെയ്യുന്നത് ഞാൻ പറഞ്ഞു മാലാക, ചിറക്, സിറസ്, ചിറക്, അതെ സിറസ് ചേർന്ന് വരുന്നതെല്ലാം ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മേഘമാണ്. പരീക്ഷയ്ക്ക് ഓപ്ഷൻ തന്നിട്ട് ചോദിക്കും ഇതിലേത് മേഘങ്ങളാണ്. ഓക്കെ, ഉന്നതതല മേഘങ്ങൾ അല്ലെങ്കിൽ ഹൈ Clouds, ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കഴിഞ്ഞാൽ അതിൽ ആ ചിറക് എന്ന് പറഞ്ഞാൽ ഈ സിറസ് ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ അപ്പൊ അടിച്ചോളൂ. ഓക്കെ, എങ്കിൽ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന മേഘം മധ്യതല മേഘം മിഡിൽ Clouds ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾട്ടോ, മുന്നിൽ ആൾട്ടോ ചേർത്ത് വരും, alto cumulus, alto stratus. Okay, auto auto ഓട്ടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞ ഒരു മിഡിൽ ക്ലാസ് മാൻമാരല്ലേ. എൻ്റെ വീട്ടിലും എൻ്റെ അച്ഛനും ഒരു ഓട്ടോ ഓടിക്കുന്ന ആളാണ്, അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആൾട്ടോ, ഓക്കെ, ആൾട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡിലാണ്. അപ്പോൾ മധ്യത്തിൽ കാണപ്പെടുന്ന മേഘങ്ങൾ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾട്ടോ ക്യുമുലസ് ആണ്. അതിന്റെ മുന്നിൽ ആൾട്ടോ ചേർത്ത് വരും എന്ന് ഓർത്തോളൂ. ഏറ്റവും മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്നത് ചിറകാണ്, എന്നാൽ മധ്യത്തിലുള്ളതിലെല്ലാം ആൾട്ടോ ചേർത്ത് വരും. എന്നാൽ ഏറ്റവും താഴെ കാണപ്പെടുന്നതാണ് okay stratus, cumulus, okay nimbo stratus. Stratus എന്ന് പറഞ്ഞാൽ സ്ട്രോബെറി അടുക്കടുക്കായിട്ട് കാണപ്പെടുന്നത് സ്ട്രാറ്റസ്. ക്യുമുലസ് എന്ന് പറഞ്ഞാൽ അതാ ചെമ്മരിയാട്, ചെമ്മരിയാടും സ്ട്രോബെറിയൊക്കെ ഏറ്റവും താഴെയല്ലേ ഉള്ളത്, അങ്ങനെ ഓർത്തോളൂ. പിന്നെ വന്നിട്ട് നിംബോ സ്ട്രാറ്റസും ക്യുമുലോ നിംബസുമാണ് ഉള്ളത്. ക്യുമുലോ നിംബസ് ഞാൻ പറഞ്ഞു ഏറ്റവും വലിയ മേഘമാണ്. അതുകൊണ്ട് മൂന്ന് ഏറ്റവും ഹൈറ്റിലും താഴെ ഹൈറ്റിലും മുതൽ താഴെ വരെ ഈ സാധനം കാണപ്പെടും. അത്രയും വലുതല്ലേ. ഇടിയോട് കൂടിയ മഴമേഘമാണ് ക്യുമുലോ നിംബസ് അല്ലേ. കമഴ്ത്തി നിർത്തി ഭുമ്മെന്ന് ഇടിച്ചു എന്നാണ്. ഇടിയുണ്ടെങ്കിൽ അത്രയും വലുതായിരിക്കണം. അപ്പൊ എല്ലാ പാളികളിലും കാണപ്പെടുന്നത് ക്യുമുലോ നിംബസ് ആണ്. എല്ലാ പാളികളിലും എല്ലാ ഹൈറ്റിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഒരു ആൾട്ടിറ്റ്യൂഡിലും കാണപ്പെടുന്നത് ഈ ക്യുമുലോ നിംബസ് ആണ്. എന്നാൽ അത് കഴിഞ്ഞിട്ട് ഏറ്റവും വലുതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിംബോ സ്ട്രാറ്റസ് ആണ്. അത് കഴിഞ്ഞിട്ട് ഇടിയില്ലാത്ത മഴമേഘം, അവിടെ മഴ പെയ്യുന്നുണ്ട്, അത്രയും വലുതായിരിക്കണം. അത് ഈ മധ്യതല മേഘങ്ങൾ കാണപ്പെടുന്ന ആ ഭാഗത്ത് അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കാണും. പിന്നെ താഴെയും അല്ലേ നിമ്നതല മേഘം, നിമ്നതല മേഘമാണ് താഴെയുള്ളത്, ലോ Clouds എന്നറിയപ്പെടുന്നു, അവിടെയും കാണും. അപ്പൊ clouds, high clouds, middle clouds, middle clouds, low clouds. അല്ല എന്നുണ്ടെങ്കിൽ ഉന്നതതല മേഘങ്ങൾ, മധ്യതല മേഘങ്ങൾ, നിമ്നതല മേഘങ്ങൾ. ഏറ്റവും ഉന്നതിയിലുള്ളത് ചിറക്, സിറസ് ചേർത്ത് വരും. മധ്യത്തിലുള്ളതാണെങ്കിൽ ആൾട്ടോ, ആൾട്ടോ, ആൾട്ടോ. ഓക്കെ, ഏറ്റവും താഴെയുള്ളതാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രോബെറിയും മറ്റേ ചെമ്മരിയാടിൻ്റെ ഇതും വെച്ചിട്ട് പറഞ്ഞു. സ്ട്രോബെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രാറ്റസ്, ചെമ്മരിയാടും പഞ്ഞിക്കെട്ടും പോലെ കുമിഞ്ഞ് കാണപ്പെടുന്ന ക്യുമുലസും ഒക്കെ ഏറ്റവും താഴെയുള്ള നിമ്നതല മേഘങ്ങളിൽ ഉള്ളതാണ്. ഓക്കെ അല്ലേ? അങ്ങനെയെങ്കിൽ ഈ മേഘങ്ങളെ തരംതിരിച്ചത് ആര് എന്ന് നമ്മൾ നോക്കി, ലൂക്ക് ഹൊവാർഡ് ആണ്, ഹൊവാർഡ് ആണ്. എന്നാൽ ഈ സസ്യങ്ങളെയും ജന്തുക്കളെയൊക്കെ തരംതിരിച്ച ഫാദർ ഓഫ് ടാക്സോണമി, ആധുനിക വർഗീകരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാൾ ലിനേസ്, കാൾ ലിനേസ് ആണ്. അദ്ദേഹത്തിന്റെ ക്ലാസിഫിക്കേഷൻ എന്താണെന്ന് പറഞ്ഞാൽ ടു കിങ്ഡം ക്ലാസിഫിക്കേഷൻ ആണ്. ഓക്കെ, അത് നമ്മൾ കിങ്ഡം അനിമേലിയയും കിങ്ഡം പ്ലാന്റെയൊക്കെ പഠിക്കുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. എങ്കിലും പറഞ്ഞ കൂട്ടത്തിൽ ചുമ്മാ ഇത്രയും ഒന്ന് നോക്കിയിട്ട് പോവാം. അദ്ദേഹം ഏതൊക്കെ രീതിയിലാണ് സസ്യങ്ങളെയും ജന്തുക്കളെയും വേർതിരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒറ്റ കോഡൊന്ന് ഓർത്ത് വെച്ചോളൂ. ഡോ കെ പി സി ഒരു ഫിലിമി ജീനിയസ് ആണ്. നമ്മുടെ കെ പി സി ലളിത ചേച്ചി ഓർത്താൽ മതി. ഒരാൾ പറയാ ഡോ ഡോ എന്ന് പറഞ്ഞാൽ domain. Okay, K P C, K kingdom, P phylum, C class. ഒരു ഒരു എന്ന് പറഞ്ഞാൽ ഓർഡർ ആണ്. ഫിൽമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി. ജീനിയസിലെ ഈ ജി ജനസ് ആണ്, എസ് സ്പീഷീസ്. ഇത്രയും രീതിയിലാണ് അദ്ദേഹം തരം തിരിച്ചിട്ടുള്ളത്. The domain, kingdom, phylum, class, order, family, genus, sorry genus, species. Code ഡോ കെ പി സി ഒരു ഫിൽമി ജീനിയസ് ആണ്. ഡോ ഡൊമൈന്, കെ പി സിയിലെ കെ വന്നിട്ട് kingdom, P phylum, C class. ഒരു എന്ന് പറഞ്ഞാൽ ഓർഡർ ആണ്, ഫിൽമി എന്ന് പറഞ്ഞാൽ ഫാമിലിയാണ്, ജീനിയസിലെ ആ ജി വന്നിട്ട് ജനസ്, എസ് സ്പീഷീസ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കും. അപ്പോൾ ജോയിൻ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.